ലോകത്തിലെ ഏറ്റവും വലിയ പുഷ്പം?
നിശാഗന്ധി.
നിശാഗന്ധി. നിശാഗന്ധി. സിനിമക്കകത്തൊക്കെ ഇംഗ്ലീഷ് പടത്തിലൊക്കെ മിക്കപ്പോഴും പഠിക്കാറുണ്ട് നമ്മള്.
ഞാൻ പറഞ്ഞു, നമുക്ക് സയൻസ് പഠിക്കാൻ ഒരു ചുമന്നയാണോ ഇങ്ങനെ ഇങ്ങനെ നടുക്കൊരു സ്ഥലമുണ്ട്.
ആ ആ ആ സുഖവാസ കേന്ദ്രങ്ങളുടെ റാണി എന്നറിയപ്പെടുന്നത്?
പോയോ?
ഓയോ ഓയോ.
എന്നാ കുഴപ്പമില്ല, തണുപ്പുണ്ട്, റേറ്റ് കുറവാണ്.
പറ പറ. ശരി, സ്ഥലമാണല്ലോ.
ആടുജീവിത നോവൽ എഴുതിയതാരാ?
ഗോപാലകൃഷ്ണൻ.
അടൂർ.
വിൽസൺ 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 വിൽസനോ?
ഫോണിൽ നോക്കി, ഫോണിൽ നോക്കി.
വിൽസൺ അല്ല, എന്റെ അമ്മ തന്നെ നോക്കില്ല. എന്റെ അമ്മ
തെറ്റാ തെറ്റാ. ബഷീർ. ബ്രോ, ഏറ്റവും കൂടുതൽ കേൾവി ശക്തിയുള്ള പക്ഷി ഏതാ?
കാക്കയാണോ?
പൂഴ പൂഴ പൂഴ.
മനുഷ്യ ശരീരത്തിൽ വളരാത്ത ഒരേ ഒരു അവയവം.
മീശ വളരത്തേ ഇല്ല.
അവൻ ഇതുവരെ വളർന്നില്ല.
അവനെ സംബന്ധിച്ച് അത് ശരിയാ. അപ്പൊ അവന് സമ്മാനം കൊടുക്കണം.
ഇവനെ സംബന്ധിച്ച് കറക്റ്റ്.
അടുത്ത ചോദ്യം, മനുഷ്യന്റെ ശരീരത്തിൽ ഏറ്റവും തണുപ്പുള്ള അവയവം?
KSHM.
അപ്പോൾ നമ്മളിന്ന് ചെയ്യാൻ പോകുന്ന ചലഞ്ചാണ് dry fruit challenge. Dry fruit എന്ന് പറയാൻ നമ്മളതിനകത്ത് മെയിനായിട്ട് എടുക്കുന്നത് ഡേറ്റ്സ് ആണ്, ഈന്തപ്പഴമാണ്.
അതെ,
അത് കഴിക്കാനായിട്ടാണ് നമ്മൾ കേടി വന്നിരിക്കുന്നത്.
അല്ല, എനിക്ക് വയ്യണ്ണ
അയ്യോ, ഈന്തപ്പഴം പറഞ്ഞു, ഈന്തപ്പഴം, ഈത്തപ്പഴം.
അയ്യോ അതല്ല, അങ്ങനെ പറയല്ല.
വയ്യ, എനിക്ക് കഴിക്കാൻ. ഹാഫ് ടൈം വേണം, നോക്കാം.
എടാ നല്ലതാടാ ഈന്തപ്പഴം. അപ്പോൾ ഇന്നത്തെ Challenge സ്റ്റുഡിയോ വെച്ചിട്ടാണ്, കാരണം വെട്ടക്കുറവാണ്, വെട്ടം പോയിട്ടുണ്ട്. നമ്മൾ ഒരു Challenge ചെയ്ത ശേഷം ബാക്കി അടുത്ത ചെയ്താണ് ഇപ്പം. അപ്പം വിനീഷ് ബ്രോ ഉണ്ടല്ലോ, ടൈമുണ്ടോ?
സമയമുള്ള കണക്ക് നമുക്ക് നോക്കാം.
ഓക്കെ, അതുകൊണ്ട് പോണം റിവ്യൂ പറയാൻ.
ഓക്കെ, അപ്പം കട്ട്
ബാധ കയറിയതേ.
അപ്പോൾ ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടാണ് ഇന്നത്തെ Challenge. കാരണം ഡേറ്റ്സ് എത്ര കഴിക്കാൻ പറ്റില്ലേ, ഏകദേശം നല്ല രീതിയിലുണ്ട്.
അതെ അതെ,
പക്ഷെ നല്ല ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ട് നമുക്ക് പതുക്കെ പതുക്കെ.
ഒരു വെറൈറ്റി.
ബി ആണ് കഴിഞ്ഞ തവണത്തെ സ്ഥിരമായിട്ടുള്ള വിജയ്. ചോദ്യങ്ങൾ ഉത്തരം പറഞ്ഞ് പുള്ളി ഉത്തരം പറഞ്ഞിട്ട് പുള്ളി കുറെ തെറി വിട്ടിട്ടുണ്ടല്ലേ.
ഇച്ചിരി ഇച്ചിരി കൂടുതൽ പറഞ്ഞു പോയി പാവപ്പെട്ടവർ.
എനിക്ക്
ഉത്തരം പറഞ്ഞാലും തെറ്റ്, പറഞ്ഞില്ലേലും തെറ്റ്, കഴിച്ചാലും തെറ്റ്, കഴിച്ചില്ലേലും തെറ്റ്. പക്ഷെ ഹാഫ് ടൈമിൽ നിങ്ങൾ കഴിക്കണം.
പുള്ളിക്ക് എന്താ പറ്റിയിട്ടുണ്ട്?
എന്തോ പറ്റിയട്ടോ പുള്ളിക്ക് ബാധ.
എന്തോ പറ്റി,
എന്തോ
അലിൻജോസ് ബാധ.
ഇന്ന് വിഷയം കേട്ടോ.
മരുന്ന് മാറി കുത്തി വെച്ചാ ആശുപത്രി പോയി.
ഞാനാണ് എറണാകുളത്ത് ഒരു പടം കാണാൻ വേണ്ടി പോയി. ഒരു മനുഷ്യനെ കണ്ട് ഞാൻ അയാളെ ഇൻസ്പയർ ആയിട്ട് ഇങ്ങനെയൊക്കെ ആയിപ്പോയി.
പെരേര ആർമി എല്ലാം കയറിയ നീ?
ആണ് ഷോർട്ട് ഫിലിമുണ്ട്, ഞാൻ പുതിയ വെബ് സീരീസിലുണ്ട്.
ഒരാളല്ലേ വില്ലനായിട്ടാണ്, വില്ലനായിട്ടാണ്.
നായികയുടെ
അതിന്റെ പുതിയ അപ്ഡേറ്റ്സ് ഉണ്ടോ?
നായികയുടെ കാമുകല്ലേ.
അപ്ഡേറ്റ്സ് വരുന്നുണ്ട്. അപ്പം എൻ്റെ ആശാൻ റേമൻ ക്ലാസ് പഠിക്കാൻ വേണ്ടി പോയേക്കും.
നമ്മുടെ മത്സരം തുടങ്ങാൻ വേണ്ടി പോകണം. ഇവിടെ സംഭവങ്ങളൊക്കെ സെറ്റായിട്ടാണ്. നല്ല അടിപൊളി ഈന്തപ്പഴം, നല്ല സൗദി അറേബ്യയിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്ത നല്ല കിടിലൻ ഈന്തപ്പഴം. ആണ് മുന്നിൽ നിന്ന് വേണ്ട കപ്പലോടുന്നു ഈന്തപ്പഴം, ഈന്തപ്പഴം.
ഈന്തപ്പയം ഈന്തപ്പയം ഈന്തപ്പയം.
പിന്നെ നമ്മുടെ നൊസ്റ്റാളജി ഫീലുള്ള നമ്മുടെ ഈ ഫഡ്ജ് ഉണ്ടല്ലോ, ഫഡ്ജ് മറ്റേ പോളണ്ട് സംഭവം, മേഡ് ഇൻ പോളണ്ട്.
പശുവിന്റെ പടമുള്ള മുട്ടായി തന്നെ.
കശുമതി.
അതുപോലെ നമ്മുടെ ഡ്രൈ ഫ്രൂട്ടുകളായ പിന്നെ കുറച്ച് ഫ്രൂട്ട് കട്ട്സ്, പിന്നെ kiwi, chocolates, plum, cherry, വീണ്ടും ഡേറ്റ്സ്, ലിച്ചി മുട്ടായി.
ആഹാ ആഹാ. Kiwi, chocolates, plum, cherry, വീട് ഡൈറ്റ്സ്, ലിച്ചി അഥവാ റംബൂട്ടാൻ.
റംബുട്ടാനല്ല, ലിച്ചി.
ഇത്ര നാളോ ഞാൻ ഓർത്ത് ഇത് റംബൂട്ടാന്റെ ജ്യൂസ് ആയിരിക്കും ലിച്ചി എന്ന് പറയുന്നത് ഈ പടം കണ്ടിട്ട്.
ഗൈസ്, നമ്മൾ ഇന്നത്തെ ഈ ഡ്രൈ ഫ്രൂട്ടും ചോക്ലേറ്റ്സ് എല്ലാം ഒരാൾ സ്പോൺസർ ചെയ്തിരിക്കുകയാണ്. സ്പോൺസർ ചെയ്ത് ആരാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കൊല്ലം മാമൂട് കുറ്റിയിൽ ഹോട്ടലിന് സമീപത്തുള്ള ഓർഗാനിക് ഫുഡ് ഇന്ത്യ എക്സിമാണ്.
ഗൈസ്, അപ്പം ഗൾഫിൽ നിന്ന് ലഭിക്കുന്ന പ്രീമിയം ക്വാളിറ്റി ചോക്ലേറ്റ്സും ഡ്രൈ ഫ്രൂട്ട്സും നിങ്ങൾക്ക് ഇവിടെ നിന്ന് അഫോർഡബിൾ പ്രൈസിന് വാങ്ങാവുന്നതാണ്. ഡീനട്സ് ആണ് ഇവരുടെ ബ്രാൻഡ്. ചോക്ലേറ്റ്സും ഡ്രൈ ഫ്രൂട്ട്സും കൂടാതെ ഗൾഫിൽ നിന്ന് ലഭിക്കുന്ന പലതരം ജ്യൂസസും പ്രോഡക്ട്സും ഇവിടെ ലഭിക്കുന്നതാണ്. പക്ക പ്രീമിയം ക്വാളിറ്റിയുള്ള ഡ്രൈ ഫ്രൂട്ട്സിനും ചോക്ലേറ്റ്സിനും ഇപ്പോൾ തന്നെ ഓർഗാനിക് ഫുഡ്സ് ഇന്ത്യ എക്സിമിനെ കോൺടാക്ട് ചെയ്യുക. താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുള്ള നമ്പറിൽ മെസ്സേജ് ചെയ്താൽ നിങ്ങൾക്ക് കൂടുതൽ ഡീറ്റെയിൽസ് അറിയാവുന്നതായിരിക്കും. കൂടാതെ ഓൾ ഇന്ത്യ ഡെലിവറിയും ലഭിക്കുന്നതാണ്.
ഒരു വെടിക്കെട്ട് ചോദ്യങ്ങൾ ചോദിക്കാം.
ഒരുത്തനെ കൊണ്ടും പറയിപ്പിക്കത്തില്ല, ഒരുത്തനെ കൊണ്ടും പറയിപ്പിക്കത്തില്ല. എല്ലാം എനിക്ക് വേണം, എല്ലാം എനിക്ക് വേണം.
ആ എന്താ പരിപാടിയെ? ഓഹോ, അന്ന് നീ ഇന്നത്തില്ല, ഞങ്ങൾ തരണ്ടേ.
കഴിച്ചോട്ടെ.
ആരിൽ നിന്നാ ബ്രോ തുടങ്ങുന്നേ?
അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ നമുക്ക് കുറച്ച് ഡ്രൈ ഫ്രൂട്ട് അങ്ങോട്ട് മാറ്റാം. സ്ഥലക്കുറവുണ്ടല്ലേ, കുറച്ചെടുത്ത് ഉണ്ടായില്ലേ, മാറ്റാം മാറ്റാം.
സ്ഥലക്കുറവുണ്ട്, ഇതെടുത്ത് മാറ്റി.
ഈ ഒരു 3 കിലോ അങ്ങ് മാറ്റി.
നമുക്ക് പിന്നീട് നമുക്ക് എടുക്കാം, നമുക്ക് എല്ലാവരും കഴിക്കുന്ന രീതിയിൽ എടുക്കാം. അപ്പൊ ചോദ്യം ചോദിക്കട്ടെ?
ചോദിച്ചോ.
ഫസ്റ്റ് ചോദ്യം ഞാൻ ചോദിച്ചോട്ടെ?
ആ,
ചോദിച്ചോട്ടെ. ഏറ്റവും കൂടുതൽ സമയം കിടന്നുറങ്ങുന്ന മൃഗം ഏത്?
എന്റെ പേര് പറയരുത്.
കിടന്നല്ല, ഉറങ്ങുന്ന മൃഗം.
മൃഗമാണോ മൃഗമാണോ അതിനകത്ത്?
ഉറങ്ങുന്ന മൃഗം
മനുഷ്യനൊരു മൃഗമാണല്ലോ.
ബ്രോ ഹിപ്പോപ്പൊട്ടാമസാ
അല്ല അല്ല,
ഹിപ്പോപ്പൊട്ടാമസ് അല്ല. ലോകത്തെ ഏറ്റവും കൂടുതൽ സമയം ഉറങ്ങുന്ന മൃഗം.
ചെറിയൊരു ജീവി. എനിക്ക്
ഉറങ്ങുന്നത്.
ആ ഏകദേശം ഇടയ്ക്കൊക്കെ അത് വാർത്തയൊക്കെ വന്നിട്ടുണ്ടല്ലേ, മിക്കപ്പോഴും വന്നിട്ടുണ്ട്.
ചെറിയ
ആണോ മറ്റേ എപ്പോഴും ഉറങ്ങി നടക്കുന്ന മാനാണ് ഇങ്ങനെ ഇടയ്ക്കൊക്കെ ഇങ്ങനെ ഇങ്ങനെ എന്താ ഉറാങ്കൂട്ടർ എന്തേലും വരുന്ന ഉറാങ്കൂട്ടർ എന്താ
ആ ആ ആ അത് ആ അത്
എന്നോട് ചോദിച്ചു കഴിഞ്ഞാൽ ആരോടാ?
റോഡിൽ കൂടെ നടന്നു പോകുന്നല്ലേ ഈ മരത്തിൽ ഇങ്ങനെ
പറ
മുള്ളംപന്നി.
മുള്ളാമന്തിയല്ല.
അണ്ണ ഞാൻ പറഞ്ഞ സാധനം ഇങ്ങനെ മരത്തിലൊക്കെ തൂങ്ങി
ആ
പേര് പറ മച്ചാനെ.
കിടക്കുന്നത് ഈയിടെ കാണാൻ
ആ ആ അത് ആ ആ
കാക്ക,
അണ്ണ എനിക്കറിയാം.
അല്ല,
കാന്
അണ്ണാ റോഡിൽ കൂടെ ഉറങ്ങി എപ്പോഴും ഉറങ്ങി നടക്കുന്ന പുള്ളിക്കാരൻ
കാണ്ടാമൃഗം.
ഉറങ്ങി നടക്കും, റോഡിക്കൂടും
അല്ല എപ്പോഴും ഇങ്ങനെ തൂങ്ങി കിടക്കുന്നല്ലേ ഇങ്ങനെ
അത് സ്വപ്നാംബുലിസം ഉള്ള ആൾക്കാരങ്ങനെ.
റോഡിക്കൂടും. പറയാം.
പറയടാ, എന്തായാലും പറഞ്ഞോട്.
കാർട്ടൂണിനകത്തൊക്കെ ഉള്ള സാധനമായിരുന്നു.
ആ
മരപ്പട്ടി എന്നെല്ലാം പറഞ്ഞു വിട്.
ആ ആ
കാർ കരടി.
പറ.
അല്ലടാ
അവന്റെ പേര് വരാനിരുന്നത്
ആ, പേര് പ്രവീണോട്.
പ്രവീൺ. എനിക്ക് പിടുത്തമില്ല.
ആ പറ.
കങ്കാരു വല്ലതും അല്ലേ?
കങ്കാരു.
അല്ലേ?
കങ്കാരു ആണോ നീ പറഞ്ഞ?
കങ്കാരു അല്ല, കങ്കാരു തുള്ളാൻ അതിന് സമയം കിട്ടുന്നില്ല. കങ്കാരു തുള്ളാൻ സമയം കിട്ടുന്നില്ല, അപ്പൊ ഉറങ്ങുന്നു.
എനിക്ക് തോന്നുന്നത് കടുവയാണ്.
അയ്യോ കടുവയോ, ദൈവമേ.
അണ്ണാ സാധനമാണ്
അതെ, എന്തോ
ഇനി ഒരു ക്ലൂ താ ബ്രോ.
ഞാൻ പറഞ്ഞല്ലേ.
പറ.
നമ്മളല്ലേ കോല.
കോല.
അത് തന്നെ ഇങ്ങനെ തൂങ്ങി കിടക്കുന്നേ അതല്ലേ അതല്ലേ
കോല, കോല, അങ്ങനെ ഒരു മൃഗമുണ്ടോ?
കോല
ആ ഫോട്ടോയിൽ തൂങ്ങി.
കോല
നമ്മൾ കോവാല എന്ന് പറയുന്നത്.
അണ്ണാ എനിക്കത് ഇച്ചിരി പകുതി കാണണം, ഞാൻ പറഞ്ഞില്ലേ
കോല കോല. ഇല്ല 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 ഇല്ല, പറയില്ല പറയില്ല. സുബിൻ. ആ
സുവിനെ പറയാൻ പറ്റുന്ന ഒരു ചോദ്യം.
ആ
ആടുജീവിത നോവൽ എഴുതിയത് ആരാ?
പുള്ളി
റെലവെന്റ് ആയിട്ടുള്ള സമയത്ത്
ഇന്ന് ആടുജീവിതം ഇറങ്ങിയ ദിവസം തന്നെ പ്രവീണ ചോദ്യം ചോദിച്ചെന്നുള്ളതാണ് അതിന്റെ.
ബഷീർ.
ആടുജീവിതം ഡയറക്ട് ചെയ്തത് ബ്ലസ്സി, അതിൽ അഭിനയിച്ചത് പൃഥ്വിരാജ്.
നല്ല തിരക്കഥ എഴുതി ബസ് തന്നെ.
ബ്ലസ്സി തന്നെയായിരുന്നു.
മ്യൂസിക്
മ്യൂസിക് പറയുന്ന കേക്ക്,
പക്ഷെ പുസ്തകം എഴുതിയതാരാ?
ആ പറഞ്ഞ പുള്ളി ഡീറ്റെയിൽ ആയിട്ട് പറയും.
അതൊരു മരുഭൂമി വെച്ച് നടന്ന ഒരു കഥയാണ്.
ആ
അത് നമ്മുടെ ഒരു എറണാകുളത്തൊരു അണ്ണൻ്റെ ഒരു സ്വന്തം കഥയാണ് സംഭവം.
ബന്ധക്കാരന്മാരുടെ എറണാകുളം അല്ല, ഇവിടെ ഹരിപ്പാട്.
ഹരിപ്പാട്, സോറി സോറി സോറി, മാറിപ്പോയി, ഹരിപ്പാടുള്ള. പക്ഷേ ഈ നോവൽ എന്ത് ആരെഴുതിയെന്ന് എനിക്കറിയത്തില്ല.
നോവൽ എഴുതിയ ആള് കൊളനാടുള്ള പന്തള കൊളനാടുള്ള
പന്തളങ്കാരൻ. ആ അതെ, പത്തനംതിട്ട ജില്ലക്കാരൻ.
അയ്യോ, എനിക്കിപ്പോ ചോദിച്ചാൽ എനിക്ക് അറിയാൻ പറ്റും.
കൊളനാടുള്ള പുള്ളിയാ.
എനിക്കിപ്പോ ഞങ്ങളുടെ കുഞ്ഞിന്റെ സ്കൂളിൽ നിന്ന്
ആ
നിങ്ങൾ
വന്നത്
ആ ക്യാരക്ടറിന്റെ പേരറിയോ? ക്യാരക്ടറിന്റെ പേര്, ക്യാരക്ടറിന്റെ പേര്,
ഇത് ഞാൻ വായിച്ചതാ.
അണ്ണാ, എനിക്കൊരു കോൾ ചെയ്യാനൊരു അവസരം തരാൻ ഇല്ല.
അതിലെ ക്യാരക്ടറിന്റെ പേരറിയോ?
നമ്മുടെ അടൂർ
ഗോപാലകൃഷ്ണൻ.
അടൂർ.
ആണോ?
വിൽസൺ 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 വിൽസനോ?
ആ
ഫോണിൽ നോക്കി, ഫോണിൽ നോക്കി.
വിൽസൺ അല്ല, എന്റെ അമ്മ തന്നെ നോക്കില്ല. എന്റെ അമ്മ വിൽസൺ
തെറ്റാ തെറ്റാ. പറ.
ബെന്യാമിൻ, ബെന്യാമിൻ.
ബെന്യാമിൻ റൈറ്റ് ആൻസർ. ഇഷ്ടമുള്ള ഓ മധുരം കൊള്ളാം, കൊള്ളാം
പാതി തിന്നാ ശരിക്കും അത്. അതെന്തോ നീ വെളുത്തത്?
കൊള്ളാം. ലോകത്തിലെ ഏറ്റവും വലിയ പുഷ്പം.
ആ
ഏറ്റവും വലിയ
അയ്യോ,
ഏ
ഏറ്റവും വലിയ
അത് പറയണം. സിനിമക്കകത്തൊക്കെ ഉണ്ട്, ഇംഗ്ലീഷ് പടത്തിലൊക്കെ മിക്കപ്പോഴും
നമ്മളത് പഠിക്കുന്നു.
അണ്ണാ ഞാൻ പറഞ്ഞ നമുക്ക് സയൻസ് പഠിക്കാൻ പറ്റുന്ന ഒരു ചുമന്നയാണോ ഇങ്ങനെ ഇങ്ങനെ നടുക്കൊരു സ്ഥലമുണ്ട്,
ആ പഠിക്കാറുണ്ട് നമ്മള്. ആ ആ ആ
പക്ഷെ പേര് പറയണം.
താമരയല്ല. ആ
പക്ഷെ പേര് പറയണം.
പറ.
പേരെനിക്കറിയത്തില്ല. വർഷത്തിൽ ഒരു വട്ടം പൂക്കുന്ന ഒരു പടമാണ്.
പടമാണോ?
പടം
പറ പറ പറഞ്ഞ പറഞ്ഞ.
ആ നീ പറഞ്ഞ അതെല്ലാം സെയിമാ.
ചുമലപ്പൂ, കാട്ടുപൂ, ചെമ്പു,
കഴിഞ്ഞ അടുത്ത കുറ്റി.
രണ്ട് കുത്തിയിരിക്കുന്ന പറ.
മൗഗ്ലിപ്പൂ.
നിശാഗന്ധി.
നിശാഗന്ധി, നിശാഗന്ധി പറ.
റഫ്ലേഷ്യ.
റൈറ്റ്.
അയ്യോ,
അറബിൻ മുന്തിരി എന്നറിയപ്പെടുന്ന
ഓക്കെ.
ഇതിവിടെ വെച്ചേക്കാം.
ഇവിടെ വെച്ച കൊറോണ തന്നെ പറഞ്ഞുള്ളൂ.
ഒരെണ്ണം ഇതിനാ.
ഇഷ്ടമുള്ള കഴിച്ചു, കുഴപ്പമില്ല.
ഇഷ്ടമുള്ള കഴിച്ചോണ്ടിരുന്നോ?
അയാൾ കഴിച്ചോണ്ടിരിക്കണ്ട. വേണ്ട വേണ്ട വേണ്ട, എടുത്തു, വേണ്ട എടുത്തു,
കഴിച്ചോണ്ടിരിക്കണ്ട.
വേണ്ട, ഇപ്പൊ എടുത്തോ.
കഴിച്ചോണ്ടിരിക്കാൻ പോയി.
വേണ്ട, ഇപ്പൊ എടുത്തോ.
വേണ്ടത് ഇപ്പൊ എടുത്തോ.
എത്ര എണ്ണം വേണം?
ഒരു അഞ്ചെണ്ണം എത്ര മതി?
ഓ
10 എണ്ണം ഉണ്ടല്ലോ. പക്ഷെ മൊത്തം തിന്നണേ.
ആ അത് തന്നെ കേട്ടോ.
മലയാളത്തിലെ ആദ്യ സിനിമയുടെ ഡയറക്ടർ.
ഒരു ക്ലൂ ഉണ്ടോ?
ക്ലൂ ഉണ്ട്. സിനിമ ഇറങ്ങിയിട്ടുണ്ട്, പൃഥ്വിരാജായിരുന്നു നായകൻ.
ഏ
ആ ആ അയ്യോ, അങ്ങനെ പറയണ്ടായിരുന്നു, അങ്ങനെ
ആ ഇല്ല സിനിമ, ഇല്ല സിനിമ കേട്ടോളേ, ഇല്ല സിനിമ,
ആദ്യത്തെ സിനിമ.
പറയണ്ടായിരുന്നു.
നമ്മുടെ സിനിമയുടെ സിനിമ.
മലയാളത്തിലെ ആദ്യത്തെ സിനിമയുടെ ഡയറക്ടർ ആരാണെന്നുള്ളതാണ് ചോദ്യം.
അല്ല, ആ സിനിമയുടെ കഥ പറഞ്ഞല്ലേ.
ആ, അതിലെ നടൻ പ്രത്യേകത കുഞ്ഞായിട്ട്
ആ സിനിമ ഇറങ്ങിയിട്ടുണ്ട്, പൃഥ്വിരാജാണ് നായകൻ.
നടല്ല. ആ നല്ല
കുഞ്ഞായിട്ട്
ദേവി
ക്ലോ, നല്ല ക്ലോ.
ആ പൃഥ്വിരാജ്.
പൂങ്കാവനത്തിൽ
ആ
കുഞ്ഞായിട്ടോ?
പാട്ടും കേട്ട് വന്നോ,
ആ മനസ്സിലായി മനസ്സിലായി എനിക്ക്.
കിട്ടുന്നില്ല, കിട്ടുന്നില്ല.
തല പൊന്തി വന്നു.
പറ പറ.
ഒറ്റടിക്ക് വന്ന് കിട്ടത്തില്ല.
എടുക്കാം.
ആ പറ.
സത്യജിത് റായ്.
ആ okay, forward.
KJ Daniel.
ആ ഏതാ വേണ്ട?
കെ ജി ഡാനിയലല്ലേ?
ഏത് ഡാനിയലല്ല, ഡാനിയലാണ്.
കെ ജി ഡാനിയല്ല.
ഡാനിയൽ അല്ലേ?
ആ ജേസി ഡാനിയൽ, ജേസി ഡാനിയൽ.
JC Daniel, JC Daniel.
എടാ മറ്റേ എടുത്തില്ല, ഇവൻ പാട്ട് പാടില്ലടാ.
കേസ് ഇടാനില്ല.
ജേസി ജേസി.
എത്രയാണോ ബ്രോ?
ഇഷ്ടം എടുത്ത് കുഴപ്പമില്ല.
രണ്ടെണ്ണം എടുക്കാം.
ആ എടുത്തു.
മൂക്കടുവാണേ.
പക്ഷെ കഴിച്ചിടണം കേട്ടോ. അടുത്ത പേര് പറയുമ്പോഴത്തേക്ക് പാവപ്പെട്ടവന്റെ തടി എന്നറിയപ്പെടുന്നത്. തടി മീൻസ് മരം, തടി, മരത്തടി. ആ തടി. PS ചോദ്യം, PS ചോദ്യം കേട്ടോ.
പാപ്പട്ട തടി.
ഓത്തടി പൂവരശാണോ ബ്രോ?
പൂരശല്ല,
തടി.
തടി. അതായത് നമ്മളെ ഇവിടെ ഉള്ളതാ, എല്ലായിടത്തും ഉള്ളതാ.
ആ തേക്ക് തേക്ക്.
പാവപ്പെട്ട തടി നടത്തിയേക്ക്.
നമ്മൾ ഈ കാട്ടി
ആ അത് തന്നെ ക്ലൂ വന്നു വന്നു.
ചീനിക്കൊന്ന.
നമ്മുടെ ഉള്ള ആളാന്ത്.
വാഴ.
വാഴയാണ്.
ഒരൊറ്റ.
ആഞ്ഞിലി. മുള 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 മുള.
കാടെന്ന്
സുഖവാസ കേന്ദ്രങ്ങളുടെ റാണി എന്നറിയപ്പെടുന്നത് സ്ഥലം ഏതാ?
ഹണി റോസ്.
സുഖവാസ കേന്ദ്രത്തിന്റെ റാണി എന്ന് അറിയപ്പെടുന്ന സ്ഥലം മൂന്നാറല്ല.
മൂന്നാറ്. മൂന്നാറ്.
ഓയോ.
ഓയേ ഓയോ
എന്നാ കുഴപ്പമില്ല, തണുപ്പുണ്ട്, റേറ്റ് കുറവാണ്.
പറ പറ. സ്ഥലം ശരി, സ്ഥലമാണല്ലോ അല്ലേ? സുഖവാസ കേന്ദ്രത്തിന്റെ റാണി എന്നറിയപ്പെടുന്ന സ്ഥലം. അതായത് ഊട്ടി കൊടൈക്കനാലിലൊക്കെ എത്രയാണെന്ന് പറയത്തില്ല.
അവിടെ ഉണ്ടല്ലോ ഓയോ.
എവിടെ? കേരളത്തിലോ?
അവൻ പറഞ്ഞ ടെക്നിക്കലി
അല്ലല്ല,
ഫുള്ളായിട്ട്
അണ്ണൻ ചോദിച്ച ആൻസർ നമ്മൾ പറഞ്ഞുള്ളൂ.
അതെ അതെ അതെ.
എല്ലായിടത്തും ഉണ്ടല്ലോ.
ആ
വാഗമൺ.
വാഗമണല്ല, Lodge lodge lodge.
ലോഡ്ജ്.
ഗുണ കേവ്.
പറ പറ.
ഉത്തരാഖണ്ഡാണോ?
ആ ഉത്തരാഖണ്ഡ് അല്ലല്ല
കുളു മണാലി.
അണ്ണാ
ഡെറാഡൂൺ.
അല്ല, മസൂറി.
ഡാർജിലിംഗ്.
മസൂറി അല്ലേ? മസൂറി മസൂരി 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 മസൂറി
ഏതാണ്ട് ഉത്തരാഖണ്ഡ്, മസൂരി, മൈസൂരുള്ള ഓയോ, മൈസൂരുള്ള ഓയോ, മൈസൂരുള്ള ഓയോ.
മസൂറിയാണോ? മൈസൂരല്ലേ, മസൂറി.
എവിടെ എവിടെ? മസൂരിയിലുള്ള ഓയോ. കഴിച്ചോട്ടെ കഴിച്ചോട്ടെ.
ബ്രോ, കുളു മണാലി അവിടെ തന്നെ അടുത്ത.
അടുത്ത ചോദ്യം, മനുഷ്യന്റെ ശരീരത്തിൽ ഏറ്റവും തണുപ്പുള്ള അവയവം?
CHNDI
തണുപ്പാണോ? തണുപ്പാണോ?
KSHM. ഇവന് മുമ്പേ അവിടെ
നിന്റെ അവിടെ തണുപ്പാടാ. പറ.
പിന്നെ എവിടായിരുന്നു? മറ്റേത് പറഞ്ഞാലോ?
മറ്റേതോ? അതേതാ?
പറ.
നിന്റെ കഴിഞ്ഞ്.
നാണിപ്പൂ.
ഞാൻ പറ, ഞാൻ
കൃഷ്ണമണി അല്ലേ?
കൃഷ്ണമണി. കൃഷ്ണമണിയാണോ?
ആ കൃഷ്ണമണി.
അല്ല,
അല്ല, കൂടെ പറ.
വായ എന്റെ തണുപ്പുള്ള അവയവം വായ നിങ്ങൾ.
തുപ്പലൊക്കെ വരത്തില്ലേ?
ആന്തരിക അവയവമാണോ?
ആ ആന്തരിക.
ആന്തരികം എന്ന് പറയുമ്പോ നമ്മുടെ ദഹന വ്യവസ്ഥയായിട്ട് ബന്ധപ്പെട്ടാണോ?
ആ അത് പറ. അല്ല, എന്താ ക്ലൂ അത്?
ഡൈജസ്റ്റീവ് സിസ്റ്റമായിട്ട് ബന്ധപ്പെട്ടാണെന്ന് വെച്ചാൽ എനിക്കറിയത്തില്ല. എന്തായാലും നെഞ്ചിതായിട്ടുള്ളതാ.
ഞാൻ പറയട്ടെ, ഒരു നാളെ നാളെ നാളിന്റെ പേരിലുള്ള പേരാണോ?
അത് നെഞ്ചിതായല്ല.
നാളിലുള്ള പേരാണോ? നാളെ മൂലം നാളിലെ പേരുള്ള
മൂലോ?
വട്ടാകണ്ട.
ഇനി അപ്പർ ബോഡിയിലുണ്ട്, അപ്പർ ബോഡി.
അന്നപ്പോ കിഡ്നി ആയിരിക്കും.
അല്ല, ചുണ്ട് ചുണ്ട്.
ലിവർ.
ലിവർ. ലിവറാണെന്നാ നമ്മുടെ നിഗമനല്ലേ, തെറ്റിപ്പോയ.
ഗൂഗിൾ പറയുന്നത്.
ശരീരത്തിൽ ഏറ്റവും വൃത്തിയില്ലാത്ത അവയവം. ഇത് PSC question ആട്ടോ, അത് എടുത്ത കേട്ടോ. എനിക്കറിയത്തില്ല, ഇങ്ങനെ സംഭവം ഞാനായിട്ട് കാണാം. ശരീരത്തിൽ ഏറ്റവും വൃത്തിയില്ലാത്ത അവയവം.
ക്വസ്റ്റ്യൻ ആണോ?
ഏ?
കിണ്ടി.
നിങ്ങളെ കിണ്ടിക്ക് മാത്രം വൃത്തിയില്ല, ഞങ്ങളെ അതിലൊക്കെ ഉണ്ട്.
ചെറുകുടൽ.
വാ വാ അല്ലേ?
ഏ? വായ വായ.
പച്ച.
കിവിയാണ്.
കിവി.
അല്ല, ഓക്കെ.
അയൺ കണ്ടന്റ് ശരീരത്തിൽ കൂട്ടട്ടെ. ഓക്കെ.
കുടി കുടി. അയൺമാൻ എന്തോ അയൺ കണ്ടന്റ്. രാജ്കുമാർ, പുറകോട്ട് മാത്രം നടക്കുന്ന ജീവി.
പുറകോട്ട്
മാത്രം നടക്കുന്ന ജീവി.
അണ്ണൻ വൈകിട്ട് സന്ധ്യയായപ്പോ വീട്ടിൽ വരില്ലേ? അണ്ണൻ വൈകിട്ടാകുമ്പോ വീട്ടിൽ വരുന്നില്ല, വണ്ടിയൊക്കെ ഇവിടെ അയ്യത്തൊക്കെ ഇട്ട് പുറകെ നാല് കാലേല്.
പെട്ടെന്ന് പറ.
ആമ.
കുട്ടിക്കാലത്തൊക്കെ ഭയങ്കര ഒരു ഇതാണ്, നെസ്റ്റാളജി ഉണ്ട് അത് വെച്ചിട്ട്.
ഓഹോ, അങ്ങനെയോ? എനിക്കറിയാം.
പെട്ടെന്ന് പറഞ്ഞു.
നമ്മൾ കുട്ടിക്കാലത്ത് തന്നെ ആനപ്പുറത്ത് കയറിയിരിക്കും പ്രായമുള്ളവരുടെ. പാസ്.
പാസ്. കുട്ടിക്കാലത്ത് നമ്മൾ അത് നെസ്റ്റാളജിയായിട്ട് നമ്മളത് ഒരു കളി കളിക്കുന്നുണ്ട് അത് വെച്ചിട്ട്. ആ ഒരു ജീവി നമ്മൾ തെരഞ്ഞു പോകുന്നുണ്ട്, ആ ജീവിയെ തേടി. ഇത് കൂടുതൽ ക്ലൂ പറയാൻ പറ്റത്തില്ല കേട്ടോ.
മനസ്സിലായി മോനെ.
ജീവിയെ തിരയാൻ പോകുന്നുണ്ട്. ഒരു ക്ലൂ ഉണ്ടായിരുന്നു അവിടെ, ചെറിയൊരു അറ്റം പറഞ്ഞു.
ദൈവമേ, എനിക്ക് എന്തെങ്കിലും ഒരു കിവി അടിക്കണേ ദൈവമേ, ഇവനെ കൊണ്ട് പറയരുതേ.
പറ.
ദൈവമേ, ഞാൻ നേരത്തെ
പറ പറ. കുട്ടിക്കാലത്ത് നമ്മൾ ആ ജീവിയെ പിടിക്കാൻ കൗതുകത്തോടെ പോവും.
മറന്നു, മറന്നു, മറന്നു.
തുമ്പി തുമ്പി.
കുഴിയാന.
ആ, right answer.
വേറെ ആൻസർ ഏതറിയോ? ഇരുതല മൊഴി.
അത് പറഞ്ഞിട്ട് താൻ പെട്ടുപോയത്.
അത് പറഞ്ഞിട്ട് ശരിയായനെ അത്.
എന്താ അത് പുറമോട്ടാ പോകുന്നത്? അവിടെ തലയുണ്ടല്ലോ. അപ്പൊ ഇങ്ങോട്ട് വരും, ഇവിടെ തലയുണ്ടല്ലോ.
ആ, പറ.
ഇതെടുക്കുവാ. ഇരുനില പൂരിക്ക് വേണ്ടി.
ഷുഗറാണ് കണ്ടെടുത്തു.
രണ്ടെണ്ണം എടുക്കാൻ പറ, കുഴപ്പമില്ല.
എന്തുവാണ് തൂക്കിയത്? എത്ര എടുത്ത് കുഴപ്പമില്ല.
മലയാള സാഹിത്യത്തിനെ ആസ്പദമാക്കി എടുത്ത ആദ്യ മലയാള സിനിമ.
മലയാളം ഈ അടുത്ത ഇടയ്ക്ക് വല്ലതും എടുത്തതാണോ?
ആദ്യ മലയാള സിനിമ, അതായത് മലയാള സാഹിത്യത്തിനെ ആസ്പദമാക്കിയെടുത്ത
മലയാള സാഹിത്യത്തിനകത്ത്
മലയാള ലിറ്ററേച്ചറിനെ ബേസ് ചെയ്ത്
ഒരിക്കലും കഴിക്കില്ല നീ ഇത്.
കാരണം ഞങ്ങൾക്ക് വിദ്യാഭ്യാസം ഇല്ലാത്തവരൊക്കെ
ഒരു ചരിത്ര സിനിമ.
മലയാള ലിറ്ററേച്ചറിനെ അടിസ്ഥാനമാക്കിയിട്ടാണോ?
ഒരിക്കലും കഴിക്കില്ല.
മലയാളി എഴുതിയ ഒരു ഇതിനെ കൃതിയെ ബേസ് ചെയ്തെടുത്ത സിനിമ.
ഇങ്ങാർക്ക് മത്സരിക്കാൻ പറ്റിയിട്ടില്ല.
ആ ആ ആ ചെമ്മീൻ.
അതുകൊണ്ട്
അല്ല അല്ല.
അല്ലല്ല,
പാടാസുമ.
ചതിക്കാത്ത ജന്തുവല്ല. കാരണം ഇയാൾ ഭയങ്കര ഉടായിപ്പുണ്ട്. ഇയാൾക്ക് മത്സരിക്കാൻ പറ്റാത്തതിന് ഇയാള് ഞങ്ങൾക്കൊന്നും അറിയാത്ത,
എടാ, ഇത് പെട്ടെന്ന് എല്ലാവർക്കും കിട്ടുന്നതാണ്.
പഴശ്ശിരാജ.
ഞങ്ങൾ പഠിക്കാത്ത ഞങ്ങൾ
പഴശ്ശിരാജ. തുറുപ്പുകുലം.
പറ, എന്തോ?
ഒരു ക്ലൂ കൂടെ തരാം.
ആ, പറ.
വേണ്ട.
നീ പറ.
നീ അങ്ങ് പറ.
ഇവൻ പറഞ്ഞ രാജാവിനെ ബേസ് ചെയ്തുള്ള ഒരു ഇതുണ്ട്.
നീ പറ. പോട്ടെ.
മാർത്താണ്ഡവർമ്മ.
ആ
അറിയത്തില്ല.
അറിയാമോ ഏത് ജീവിയാണ് മൂക്കിലൂടെ വെള്ളം കുടിക്കുന്നത്?
മാർത്താണ്ഡവർമ്മ. ആന ആന.
അണ്ണാ പോണ്ട, ആനയണ്ണ കൂട്ടുകാരൻ പറഞ്ഞിട്ടില്ല അണ്ണ. പിന്നെ എന്തിനാ ക്യാമറ ഉണ്ടോ എന്റെ അടുക്കണം? കൊടുക്കവന് സമ്മാനം, കൊടുക്കവന് സമ്മാനം.
തെറ്റ് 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 ആറ് തെറ്റ്.
ആനയല്ല.
ആനയല്ലടാ,
ആന മുന്നോട്ട് വായിലോട്ടല്ലേ.
അല്ല, ആന മൂക്കി കൂടെ വായോട്ടല്ലേ എടുത്തുള്ളൂ, കുടിക്കാൻ പറ്റത്തില്ല. നീ എന്താ പരിപാടി കാണിക്കുന്നത്? അതൊന്നും അല്ല ആൻസർ, മാറ്. മൂക്കി കൂടെ കുടിക്കുന്നതല്ലേ?
കുട്ടിയാന പറ.
വെട്ടിയാനെ
കുട്ടിയാന.
കുട്ടിയാനെ ആണോ?
ഇരുതല മൂരി.
ഇരുപത് മൂന്ന് ഇതൊരു വിട്ടില്ല അളിയാ.
നാല് തല ഉണ്ടോ?
ഏ
അല്ല, ജീവിക്ക്.
ജീവി ജീവി.
ആമയാണോ?
ആ യെസ് കറക്റ്റ്.
ആമയാണോ?
യെസ് ആണ്.
പാതിക ചെറിയ.
ആദ്യമായിട്ട് കിട്ടി.
ഏതെടുക്കണം? എടുക്കാതെ എടുക്കല്ലേ? ആ മുട്ടായി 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 നമ്മുടെ
PSC question ആണ്, നമുക്ക് അറിഞ്ഞിട്ടുണ്ട്. PSC എടുത്തേ. ആ പഠിച്ച പോളണ്ട് പോളണ്ട് എടുത്തെടുത്ത്.
അണ്ണാ രണ്ടു മൂന്നെണ്ണം അണ്ണാ, എത്ര വെള്ളം എടുക്കാന്ന് പറഞ്ഞു.
എത്ര എടുത്ത്?
എന്നിട്ട് രണ്ടെണ്ണം ഞാൻ തന്നു.
അടുത്ത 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 ചോദിക്കും ചോദിക്കും.
റസാലി മുട്ടായി.
ആ യെസ് പോളുണ്ട്. കീടിമനെ, ശരീരത്തിലെ ഏറ്റവും വൃത്തിയുള്ള ഭാഗം ഏത്?
ഏറ്റവും വൃത്തിയുള്ള ഒരു ക്ലൂ തരാം, കഷ്ടമുണ്ടെണ്ണ ചോദിച്ചു
ഒരു തെറ്റുത്തരം പറഞ്ഞിട്ട് അടുത്ത പാസ് ചെയ്തു.
ആ പറഞ്ഞിരിക്കോ?
അതെനിക്ക് അവരോടാണ് ചോദിച്ചിട്ടണ്ണ കഷ്ടമുണ്ടെണ്ണ.
ഏ എടാ, ഇത് നിനക്ക് നിന്റെ ബോഡിയിൽ ഇപ്പൊ വൃത്തിയായിട്ട് തോന്നുന്ന ഒരു അവയവ, അതായത് ഭാഗം ഭാഗം ഭാഗം.
ഇപ്പൊ ഞാനെല്ലാം വേർതിരിയ കുളിച്ചു വരട്ടെ ഞാനൊന്ന്.
അപ്പൊ ഏതാ അത്യാവശ്യം നല്ലൊരു ഭാഗം ഇപ്പൊ നിന്റെ?
കണ്ണാന്ന് തോന്നുന്നു ഇവിടെ ഇച്ചിരി.
Yes, right answer. ഇരിപ്പുണ്ട്.
എടുക്കണോ ഏതെങ്കിലും? ഈന്തപ്പഴം, ഈന്തപ്പഴം.
ഞാൻ കണ്ണു പറയാനിരുത്
ഞാനെല്ലാം അടിച്ചു മാറ്റി തിന്നെ ടേസ്റ്റ് തല മട്ട് പിടിച്ചിട്ട് ഏതാ വേണ്ടത് എനിക്ക്?
ഇത്
കഴിക്കാത്തല്ലോ അത് കഴിക്കാത്ത.
മുട്ടായി മുട്ടായി നമ്മൾ വീട്ടിൽ കൊണ്ടുപോകും.
ഭയങ്കര മധുരം കേട്ടോ.
കൗ കൗ
പടികൾ ഇറങ്ങാൻ കഴിയാത്ത മൃഗം. പടികൾ സ്റ്റെപ്പാന്ന് തോന്നുന്നു.
പടികൾ
പടികൾ അല്ലേ? പടി സ്റ്റെപ്പ്, സ്റ്റെപ്പ് ഇറങ്ങാൻ.
ആ സ്റ്റെപ്പ് ഇറങ്ങാൻ കഴിയാത്തുള്ളൂ. അയ്യോ, നമ്മുടെ
വീട്ടിൽ താമസിക്കുന്നു.
ആ അത് തന്നെ.
എവിടെ താമസിക്കുന്നതാടാ?
അയ്യോ ഭയങ്കര.
സ്റ്റെപ്പ് ഇറങ്ങാനോ? ബീച്ചിലോ?
വീട്ടില്.
പറ
വീട്ടിലെ പട്ടി പൂച്ചയൊക്കെ ഇറങ്ങുന്നേ.
കള്ളടിച്ച് കൂതറയാ.
പറ.
ആമ.
അമ്മേ പറ.
ആ നീ ആമയെ വിട്ടില്ലേ ഇവര്? എന്ത് ജീവിയാണ്?
മൃഗം മൃഗം
പാമ്പ്.
പാമ്പ് എങ്ങനെ ഇറങ്ങത്തില്ല പിന്നെ.
മൃഗം പാമ്പ്
ആനയാണോ ബ്രോ?
അല്ല. നീ ഒരു ക്ലൂ, നീ പറഞ്ഞ കറക്റ്റാ.
ആന ഇറങ്ങുമല്ലോ, കേറത്തില്ല ആന.
പറഞ്ഞു ഉത്തരം പറഞ്ഞു. നീ പറഞ്ഞ ക്ലൂ.
വീട്ടിലാ.
ആ നീ പറഞ്ഞ ഉത്തരം ശരിയാ പറഞ്ഞു.
പറയടാ.
പറടാ മോനെ.
വീട്ടിലുണ്ടടാ,
വീട്ടിലുണ്ട്.
ആ പറ. എന്തോ
വീട്ടിലൂടെ വീട്ടിലൂടെ.
പൂച്ചയൊക്കെ ഇറങ്ങത്തില്ല, കേട്ടോ.
വീട്ടിലുള്ള എന്തോ എന്തോ?
വീട്ടിൽ പശു.
യെസ്.
പശുമ്പ പശുമ്പ.
അത് മതി, അത് മതി. പഠിച്ച് പഠിച്ച്
എല്ലാം കട്ട് നിന്ന് അവന് കൊതി തീർന്നു.
കഷ്ടമുണ്ടല്ലോ പശു അങ്ങനെ പശുവിന് അറിയാൻ
എന്നപ്പോഴവന്
പശു പശു പശു.
പറ്റുന്നത് എന്താണ്?
എന്താ എനിക്കറിയത്തില്ല. പശുവല്ലേ?
അതിന്റെ കാല് പുറകിലോട്ട് മടക്കാൻ പറ്റത്തില്ല.
ആണോ? ഒരു മനുഷ്യന് വെള്ളമില്ലാണ്ട് എത്ര ദിവസം ജീവിക്കാൻ പറ്റും?
അഞ്ചര അഞ്ചര.
വെള്ളമില്ലാതെ
എനിക്കറിയാം.
നോർമൽ കുടിവെള്ളം, കുടിവെള്ളം.
വെള്ളക്ക് കറക്റ്റ്.
4 ദിവസം.
4 ദിവസം അല്ല.
3 72 മണിക്കൂർ.
യെസ്
അത് അറിയാം.
ബ്രോ, എന്റെ ബ്രോ എടുത്തോളൂ.
72 hours, 3 days.
3 days കഴിഞ്ഞാൽ ചത്തുപോകും.
ഒട്ടും വെള്ളം കുടിക്കാതിരുന്ന ചിലര് മൂത്രമൊക്കെ എടുത്ത് കുടിക്കും.
ഒട്ടും വെള്ളം കുടിക്കാൻ നമുക്ക് 3 ദിവസം.
ഒത്തിരി പെട്ടുപോകുന്ന ആൾക്കാർ ആ സമയത്ത് മൂത്രമൊക്കെ വെള്ളത്തിന് പകരം കുടിക്കും.
ഓ, അങ്ങനെയുള്ള മരണം ഇല്ലേ ബ്രോ? ഭയങ്കര ബുദ്ധിമുട്ടുള്ള മരണം.
പക്ഷെ അത് കുടിക്കരുത്.
ഈ ഗുണാക്കേവിലൊക്കെ പോയ ആൾ മരിച്ചിരിക്കുന്ന ആൾക്കാർ അങ്ങനെ ആഹാരം വെള്ളം കിട്ടാതായിരിക്കും മരിച്ചിരിക്കുന്നത്. ചിലപ്പോൾ ആരും അങ്ങ് വീണിട്ടായിരിക്കത്തില്ല.
സ്പോട്ടിൽ മരിക്കത്തില്ല,
ഇല്ല ഇല്ല ഇല്ല. അങ്ങനെ ഈ പെട്ടുപോകുന്നുണ്ട്. ഇപ്പം പ്രകൃതി ദുരന്തം ഉണ്ടായി ഈ കുഴിക്കിടയിലൊക്കെ മണ്ണിനകത്ത് പെട്ടുപോകത്തില്ലേ?
അപ്പൊ കൈയൊക്കെ ഒടിഞ്ഞ് രണ്ട് കൈ ഒടിഞ്ഞ് ഇങ്ങനെ പെടുത്ത് കുടിക്കും.
നരകിച്ച് ഭയങ്കര നരകം.
ഞാനിപ്പോ ആണെങ്കിൽ ഈ ഉത്തരാഖണ്ഡിലെ രക്ഷാപ്രവർത്തനത്തിന് പോയപ്പോഴേ ഒരു 100-100 പേരോളം അവിടെ ഡാം തകർന്ന് അതിനകത്ത് പെട്ടുപോയി.
ഭക്ഷണമില്ലാതെ നമുക്ക് 30 ദിവസത്തോളം
അപ്പൊ അത് വലിയ 1800 മീറ്റർ നീളമുള്ള ഒരു ഇതാ ടണലാ. ചിലപ്പോൾ അതിനകത്ത് അങ്ങനെ ആയിരിക്കും മരിച്ചിരിക്കുന്നത്. അത് തുളച്ചപ്പുറം എല്ലാനായിട്ട് കുറേ സമയം എടുക്കും. അപ്പൊ അങ്ങനെ പേടിച്ച് കുറച്ച് പേര് മരിക്കും, പിന്നെ വെള്ളം കിട്ടാതെ.
ഇടയ്ക്ക് ഒരു ട്രക്കിങ്ങിന്റെ ഒരാളും ഇത് കൂട്ട് തന്നെ വഴി മാറിപ്പോയി നേരെ തിരിഞ്ഞ് വീണ ഒരു ഇതുണ്ടായിരുന്നു ഒരു കേവിനകത്ത്.
ആ ആരോഗ്യത്തിന് അത്യുത്തമം ഡേറ്റ്സ്.
സിനിമയല്ലേ?
ഡേറ്റ്സ്, ഡേറ്റ്സ്, ഈന്തപ്പഴം, ഈന്തപ്പഴം.
എല്ലിനും പല്ലിനും ഡേറ്റ്സ്.
ഡേറ്റ്സ്.
ബ്രോ, ഏറ്റവും കൂടുതൽ കേൾവിശക്തിയുള്ള പക്ഷി ഏതാ?
മയിൽ.
അല്ല.
പരത്ത്
അല്ല.
കാക്കയാണ് കാക്കയെന്നോടൊപ്പം പോയില്ല. പൂഴ പൂഴ പൂഴ. ഒന്നാമത് കാക്കയ്ക്ക് പേരറിയോ? കാക്കയ്ക്ക് പേര് പോകാക്കെന്നല്ലേ പറഞ്ഞത്?
അല്ല.
മൂങ്ങ മൂങ്ങ.
Yes, right answer. അങ്ങനെ മനസ്സിലായി. ആ,
ചുമ്മാ ഉച്ച കാച്ചു കയ്യിലിട്ടതാ, കയ്യിലെ കാച്ചതാ.
എനിക്കറിയാം.
മയില് പറഞ്ഞു.
മയില് പറഞ്ഞ മൂങ്ങ പറഞ്ഞ വേണ്ട.
ശരീരത്തിലെ ഏറ്റവും വലിയ അവയവം?
ചെറിയ
ആ, ചെറിയ കുടൽ.
ചെറിയ കൂടെ.
കരൾ
കരൾ.
കാണാൻ പറ്റുന്നത് അല്ലേ?
തൊട്ട് പിള്ളേൻ.
കാണാൻ പറ്റുമോ?
ആ,
കാണാൻ പറ്റുന്നതാണോ?
കാണാൻ പറ്റുന്നതാണോ? അത് ആന്തരികമല്ലേ?
കാലാന്ന് തോന്നുന്നു.
ആന്തരികമാണ്,
തൊട്ട് ഞാൻ പിള്ളേ ഇപ്പം. പറ. ആ സ്ഥലത്ത് ഞാൻ തൊട്ട് പിള്ളേടെ.
ആന്തരികമാണ്.
ആ കീഴ്ത്താടിയല്ലേ?
പറ പറ പറ. ആ പറ.
അവയവോ?
ഓ, തൊട്ടു. ആ പറ
മൂക്ക്,
മൂക്കോ?
പറ. മിണ്ടല്ലേ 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 മിണ്ടല്ലേ, വേറെ മിണ്ടല്ലേ. പറ.
താടിയല്ലേ?
താടിയല്ലേ?
തല,
തലച്ചോറ്.
തൊട്ടു.
തൊട്ട് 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 നിന്നെ തൊട്ടവൻ.
പറ പറ.
ശ്വാസകോശം,
മിണ്ടല്ലേ മിണ്ടല്ലേ, കൈ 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 കൈ.
ആ, എനിക്ക് മനസ്സിലായി.
മിണ്ടല്ലേ, കൈ.
എന്തോ
പിന്നേം തൊട്ടു,
നെഞ്ചല്ല് നെഞ്ചല്ല്.
പിന്നേം തൊട്ടു. ഇതിൽ കൂടുതൽ തൊടാൻ പറ്റത്തില്ല.
ശരീരം.
ശരീരം അതാ ഏതാ അവയവോ?
ശരീരം എന്ന് പറഞ്ഞു കഴിഞ്ഞാ
നട്ടല്ല് തൊട്ട് മണ്ടയ്ക്കോട്ട്.
തൊട്ടു.
ഇവിടെ ഒന്ന് രണ്ട് ഞരമ്പോ.
ഇവിടെ തൊട്ട്. ഞരമ്പ് ഞരമ്പ്.
ഞരമ്പ്,
സ്കിൻ. Right answer, skin. അടുത്ത നമ്മുടെ PB last question ചോദിക്കുന്നത്. ചോദിച്ചു.
സിമ്പിൾ ചോദ്യം. മനുഷ്യ ശരീരത്തിൽ വളരാത്ത ഒരേ ഒരു അവയവം.
ആ, അപ്പൊ അത് പറയാൻ പറ്റത്തില്ല.
തലച്ചോറ്, തലച്ചോറ്.
ഇവനത് പറയാൻ പറ്റില്ല.
അല്ല, ഒരു പ്രായം വരെ വളരും, പിന്നെ വളരത്തില്ല,
പിന്നെ വളർത്താൻ നിൽക്കും.
വളരാത്ത അവയവം വളരത്തില്ല.
പിന്നെ വളരത്തേ ഇല്ല.
ആ, ജനിക്കുമ്പോ ഉള്ളത് തന്നെ.
പറ.
പൂക്കളാണോ?
കവിള്.
കവിൾ ഇയാള് വളർന്നിട്ടില്ല ഇതിനായിട്ട്.
ആ ജനിച്ചപ്പോ തുടങ്ങിയതാണ്.
ഈ സാധനമാണോ മറ്റേ ഇവിടുത്തെ ടോൺസിലാണോ?
ആ പറയാ ടോൺസിലല്ല,
അല്ല,
മീശ വളരത്തേ ഇല്ല.
അവൻ ഇതുവരെ വളർന്നിട്ടില്ല.
അവനെ സംബന്ധിച്ച് അത് ശരിയാണ്. അപ്പൊ അവന് സമ്മാനം കൊടുക്കണം.
ഇവനെ സംബന്ധിച്ച് കറക്റ്റാ.
നമുക്ക് പകുതി മാർക്ക് കൊടുക്കണം അവന്.
എന്ത് എന്ത് എന്ത്
നെഞ്ചിലെ രോമം വളരുന്നില്ല.
കാണിക്കും ആൾക്കാർക്ക് രോഗം കാണിക്കുന്നു.
പുള്ളിയെ ക്ലൂ തന്നായിരുന്നു ഇങ്ങനെ കാണിച്ചത്.
ഞാനിവിടെ ഇങ്ങനെ കാണിച്ചു.
ഷർട്ട് ഊരിപ്പിക്കണോ നൈസായിട്ടിരുത്തി.
ജനിച്ചപ്പോ എങ്ങനെ ഇരിക്കുന്നു അതുപോലെ ഇരിക്കും.
അതാ അസുഖമായി, ഡോക്ടറെ കാണിക്കണം.
പറ.
അത്യാവശ്യത്തിനാണ്.
ഗ്ലൂ ഉണ്ട്,
പിന്നെ കിടന്ന് ഓടിയിട്ട് കാര്യമില്ല.
എടാ കൊച്ചു കുഞ്ഞുങ്ങൾക്ക് എന്തൊക്കെ ഉണ്ടെന്നുള്ളതൊന്ന് ആലോചിച്ച് നോക്ക്.
ഞാൻ ഗ്ലൂ തന്നു.
കൊച്ചു കുഞ്ഞിന് പല്ലുണ്ട്, കണ്ണുണ്ട്,
കൊച്ചു കുഞ്ഞിന് എവിടെടാ പല്ല്?
പല്ലില്ല, പല്ലില്ല, വായ.
പറ
കണ്ണുണ്ട്, മൂക്കുണ്ട്, വായുണ്ട്.
മൂക്കുണ്ട്, CHNDA ഉണ്ട്, കാലുണ്ട്.
ആ പറ പറ പറ.
ഇവൻ ഇതിലാരും നിനക്ക് അവിടെ പ്രശ്നം ഉണ്ടെന്നുള്ളത് ഇവനെ ആശുപത്രി കൊണ്ടുപോകുന്ന ഇതിലെല്ലാത്തിനും ഉത്തരവാദാ.
നാക്ക് നാക്കാണോ?
അല്ല നാക്കോ. എടാ നീ ഇപ്പം ഗ്ലൂ, നീ എന്റെ ക്യാമറക്കകത്തുണ്ട്, അത് ഏകദേശം എനിക്ക് കാണാൻ പറ്റുന്നുണ്ട്.
കണ്ണാണോ?
ആ അടുത്തെത്തി.
10 വട്ടം ഇല്ലേ?
പിരിയോ പിരിയോ?
എന്ത് പിരിയും?
കണ്ണ്, കണ്ണ്, മറ്റേ കണ്ണ്,
കൃഷ്ണമണി കൃഷ്ണമണി കൃഷ്ണമണില്ലേ?
കൃഷ്ണമണി, കൃഷ്ണമണി വളർത്തുന്നില്ല.
കൃഷ്ണമണി
ഇതിന്റെ അകത്തെ കണ്ണാണോ?
ആ
PB ആണ് ഉത്തരം ചോദ്യം.
ആ സൈസ് സെയിം അല്ലേ? കൊച്ചു സെയിം സൈസ്.
സെയിം.
കൃഷ്ണമണി.
കൊച്ചിനെ ഫോട്ടോ കണ്ടല്ലോ ഇത്.
തീർക്കാം, നമുക്ക് എല്ലാവർക്കും കഴിയാം.
Yes bro, yes.
പിന്നെ നമുക്ക് എല്ലാവർക്കും സെറ്റ് ചെയ്ത് കഴിക്കാം. ഗെയ്സ്, അപ്പൊ നമ്മുടെ മത്സരം ഇവിടെ കഴിയാൻ വേണ്ടി പോവുകയാണ്. അപ്പൊ വിജയിയായിരിക്കുന്നത് അറിയാലോ ആരാണ്? ആരാ ആരാ ആരും പറയുന്നത്?
ആരാണ്?
എല്ലാവർക്കും സമ്മാനം.
വിനീത് സുറോ പറഞ്ഞു, രാജസലയും പറഞ്ഞു, കേറി രണ്ട് ഉത്തരം പറഞ്ഞില്ലേ? അപ്പൊ നമുക്ക് ഈ ഇത്രയും ഐറ്റം തന്ന നമ്മുടെ Organic Food India Exim നമ്മുടെ കൊല്ലം Mammud Kuttiyil hotel സമീപത്തുള്ളതാണ്.
മാമൂട്
അപ്പൊ നിങ്ങൾക്ക് എന്തായാലും സാധനങ്ങൾ വേണമെങ്കിൽ ഓർഡർ ചെയ്യുക. കാരണം നമ്മുടെ ഇന്ത്യയിൽ എവിടെ വേണമെങ്കിലും അവർ സാധനം ചെയ്ത് തരും, DTDC വഴി ചെയ്ത് തരും.
ഡെലിവറി
അപ്പോൾ എല്ലാ ഐറ്റവും ഉണ്ട്, ഡേറ്റ്സ് ഉണ്ട്, നല്ല ക്വാളിറ്റി ഐറ്റം അല്ല, ക്വാളിറ്റി മുട്ടായി ഉണ്ട്, ഒരുപാട് മുട്ടായിസ് ഉണ്ട്. സംഭവം പുറത്തുള്ളതാണ് എല്ലാം. പിന്നെ എന്താ പറയുക, എന്താ പറയുക, നല്ല ചോദ്യങ്ങളല്ലായിരുന്നു ആണോ?
കൊള്ളാം. ഇല്ല, നല്ല ചോദ്യങ്ങളായിരുന്നു.
ചോദ്യങ്ങളുണ്ട് മെഴുകി.
സൂപ്പറായിരുന്നു. ഞാൻ എന്റെ ഫുള്ള് കുളിച്ചിരിക്കുക മൊത്തത്തിൽ.
അപ്പൊ ഇനി നമുക്ക് എല്ലാം ഒന്ന് കഴിക്കണം, കാരണം വേറെ ബോക്സും ഉണ്ട്, ഒരു ബോക്സ്
അതെ,
ഞാൻ ഇത് കൊണ്ടുപോയി ഞാൻ.
തന്നെ ഉണ്ട്, കൊണ്ടുപോല്ലേ. അപ്പൊ എല്ലാവർക്കും ഷെയർ ചെയ്യണം. അപ്പൊ നമുക്ക് എന്തായാലും തീർക്കാം.
തീർക്കാം.
ഓക്കെ.
ഗൈസ്, അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളായിരുന്നു. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ അപ്പൊ ഇതൊരു നല്ല വീഡിയോ ആയിട്ട്.